തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
മേലാറ്റൂരിലെ ചോലക്കുളം അങ്കണവാടിക്ക് പുതിയ കെട്ടിടമായി. നജീബ് കാന്തപുരം എംഎൽഎ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ അനുവദിച്ച 19 ലക്ഷം രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 19 ലക്ഷം രൂപ ചിലവിലാണ് ചോലക്കുളം അംഗനവാടി നവീകരിച്ചത്. മികച്ച തലമുറയെ കെട്ടിപ്പടുക്കുന്നതിനും പുതുതലമുറയെ വാർത്തെടുക്കുന്നതിനും അംഗനവാടികളുടെ പങ്ക് ഏറെ വലുതാണെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ നജീബ് കാന്തപുരം എംഎൽഎ പറഞ്ഞു.
കുട്ടികൾക്കും അധ്യാപകർക്കും തമ്മിലുള്ള ഒരു ആത്മബന്ധത്തിന് ഒരു കുറവുമില്ല എന്നാണ് അഭിമാനത്തോടെ നമുക്ക് പറയാൻ. അല്ലേ ടീച്ചറെ? സ്നേഹത്തിനൊരു കുറവുമില്ല. നമ്മൾ ഇതൊക്കെ അനുഭവിക്കുന്നത് പ്രത്യേകിച്ചും എനിക്ക് വലിയ സന്തോഷമായി. കാരണം ഇതിന് ഭയങ്കര ഇമോഷണൽ കണക്റ്റ് ഉണ്ട് ഈ പ്രോഗ്രാമിന്. നിങ്ങൾ ഇതിട്ട പന്തലിനൊരു വ്യത്യാസമുണ്ട്, ഇത് സംഘടിപ്പിച്ച രീതിക്കൊരു പ്രത്യേകതയുണ്ട്, ഇതൊരു എല്ലാവരുടെയും കണ്ണിലൊരു തിളക്കമുണ്ട്. അത് ടീച്ചറോടുള്ള സ്നേഹമാണെന്ന് ഞാൻ മനസ്സിലാക്കി. കാരണം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇപ്പോട്ടും പറഞ്ഞ വളരെ ശരിയാണ്. നമുക്കിന്നും തിരിച്ചു പോകാനൊരിടം പോലെ നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അത് നമ്മളെ ചെറിയ പ്രായത്തിൽ പഠിപ്പിച്ച നമ്മുടെ നാട്ടില് നാട്ടുമ്പുറത്തുള്ള അംഗൻവാടികൾ വന്നതൊക്കെ ചിലപ്പം കുറച്ച് കഴിഞ്ഞായിരിക്കും. അന്ന് നമുക്ക് എൽപി സ്കൂളായിരിക്കും. അല്ലെങ്കിൽ അന്നത്തെ ഏറ്റവും ആദ്യം നമ്മളെ പഠിപ്പിച്ച ടീച്ചർമാരുണ്ടല്ലോ, അവരുമായിട്ടുള്ള ഒരു ഇമോഷണൽ കണക്ട് എന്ന് പറയുന്നത് നമ്മൾ മരണം വരെ തുടരുന്ന ഒരു കാര്യമാണ്. എല്ലാ ജോലിയിലും ആളുകൾ റിട്ടയർ ആവും, പക്ഷേ റിട്ടയർ ആവാത്തൊരു ജോലി മാഷ് മാത്രമാണ്, ടീച്ചർ മാത്രമാണ്.
ഉദ്ഘാടന ചടങ്ങിൽ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ അങ്കണവാടിയുടെ നിർമ്മാണ പ്രവർത്തനം മികച്ച രീതിയിൽ പൂർത്തീകരിച്ച കരാറുകാരനുള്ള അനുമോദനവും ദീർഘകാലം അങ്കണവാടിയിൽ വർക്കറായി സേവനമനുഷ്ഠിച്ച വിജയലക്ഷ്മിക്കുള്ള ആദരവും നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബി മുഹമ്മദ് തൊയ്ബ, പി ഹിഷാം, വി ശശിധരൻ, മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് എഇ മൃദു, മേലാറ്റൂർ പത്മനാഭൻ, സി അബ്ദുൽ കരീം, അംഗനവാടി വർക്കർ വിജയലക്ഷ്മി എന്നിവർ പ്രസംഗിച്ചു. News bureau, Melattur. Melattur ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 19 ലക്ഷം രൂപ ചിലവിലാണ് ചോലക്കുളം അംഗനവാടി നവീകരിച്ചത്.